അല്ല, നിന്റെ പണിയൊക്കെ കഴിഞ്ഞാ?
പണിയൊന്നും തീർന്നിട്ടൊന്നുമില്ല, എനിക്ക് കറി വെക്കണം, അതിന് കിടക്കണോടാ. അല്ല, നാത്തൂന്റെ പണിയൊക്കെ കഴിഞ്ഞാ?
ഓ, വീട്ടിലതിന് ആരാ ഉള്ളത്? ഞാനും ചേട്ടനല്ലേ ഉള്ളത്. രാവിലെ എന്റെ ചോറും കറിയൊക്കെ റെഡിയാകും, പിന്നെ പണിയൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നതാണ്.
ആ
അല്ലടി, നാളെ തന്നെയല്ലേ പെണ്ണാണോ പോണത്?
ആ നാളെ തന്നെ. അതെന്താണ് നാത്തൂന് അങ്ങനെ ചോദിച്ചത്? നാളെ ഒരു 11 മണിയൊക്കെ ആകുമ്പത്തേക്ക് അവിടെ എത്താന്നാണ് പറഞ്ഞേക്കണത്.
ആ, അതല്ലേ, വേറെ നീ ഒന്നും പറഞ്ഞില്ലേ? ചേട്ടനോട് പറയാനാണ്. ആ
ആ അതെന്തായാലും നാത്തൂൻ പറഞ്ഞോ, നാളെ നമുക്ക് 11 മണിയൊക്കെ ആകുമ്പത്തേക്ക് അവിടെ എത്തണം.
ആ, ഇത് തൃപ്പൂണിത്തുറ മരട് അവിടെ ഇട്ടല്ലേ?
ആ ആ അങ്ങനെയാണ് പറഞ്ഞത്. ആ ബ്രോക്കറിനെല്ലാം അറിയുള്ളൂ, നമ്മ പോയിട്ടൊന്നുമില്ലല്ലോ.
പോരും. ആ, എന്തായാലും ഒരു 1-1.5 മണിക്കൂർ എടുക്കും.
അത്ര നേരം എടുക്കുമല്ലേ?
ആ, എടുക്കും. അപ്പൊ നേരത്തെ തന്നെ ഒരുങ്ങി റെഡി ആയിട്ട് നിക്കാം നമുക്ക്.
ആ അപ്പൊ ഒരു 9 മണിയൊക്കെ കഴിയുമ്പോ റെഡി ആവാനാണ് ബ്രോക്കർ പറഞ്ഞത്.
ആ,
ആ ബ്രോക്കർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ചേട്ടനോടും പറയാലോ.
ആ ചേട്ടനോട് പറഞ്ഞേക്ക്, രാവിലെ തന്നെ പോന്ന് പറഞ്ഞേക്കട്ടാ.
ആ, ഞാൻ പറയാ, ഞാനേ കുറച്ച് മീൻ മേടിക്കട്ടെ.
ആ
ഇപ്പൊ ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാ നാളത്തെ പണിയും പെട്ടെന്ന് കഴിയുമല്ലോ.
ആ നല്ല കാര്യമാണ്, പിന്നെ വേറെ കറി അന്വേഷിക്കണ്ടല്ലോ.
ആ, ചെല്ലട്ടെ.
ആ രാവിലെ പോരട്ടാ.
ആ, ഞാൻ വരാം.
അമ്മായി തന്നെ പോണ്ടായിരുന്നില്ല. അമ്മായി എന്താ രാവിലെ തന്നെ വന്ന്?
ഓ അമ്മായി എല്ലാ ദിവസവും ഇവിടെ വന്നതല്ലേ, വെറുതെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ആ എന്നെ കണ്ട് ചിരിച്ചങ്ങ് പോയി.
ആ അല്ല, ദേ നാളെ എന്റെ പെണ്ണ് കാണാൻ പോണ്ടത്.
അതെനിക്കറിയാ, ഞാൻ മറന്നിട്ടൊന്നുമില്ല.
ആ അതല്ല, നീ മറക്കരുത്, രാവിലെ തന്നെ പോണം. കുറച്ച് ദൂരം ഉണ്ടെന്നത് ഇപ്പൊ അമ്മായിയും പറഞ്ഞ് എന്തോ 1.5 മണിക്കൂറൊക്കെ വേണമെന്ന് മരട് വരെ എത്തണമെങ്കില്.
ആ അല്ല, അമ്മ അമ്മായിയുടെ അടുത്ത് പറഞ്ഞ പെണ്ണു.
പിന്നെ അമ്മായിനോട് പറയണ്ടേ?
ഓ, എന്റെ അമ്മ, അമ്മക്കറിയാലോ അമ്മായിയുടെ സ്വഭാവം. ഈ ചുറി പിടിച്ച സ്വഭാവമാണ്. അവിടെ ചെന്ന് ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ചെന്തിലൊക്കെ പറയും.
എടാ അതും പറഞ്ഞോണ്ടും അമ്മായിയുടെ അടുത്ത് പറയാതിരിക്കണ എങ്ങനെയാണ്? അമ്മായി എല്ലാ ദിവസവും ഇവിടെ വന്നു പോണ ഒരാളാണ്, അയാളോട് എങ്ങനെയാണ് പറയാതിരിക്കണ? അതുമല്ല, അച്ഛനാകെയുള്ള ഒരു പെങ്ങളല്ലേ, അത് പറഞ്ഞില്ലെങ്കിൽ അച്ഛന് വിഷമാവൂലേ?
എന്റെ അമ്മ അച്ഛനെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ശേ, വെറുതെ പറയണ്ടായിരുന്നു. ഇനിയിപ്പ അമ്മായി അമ്മാവനോട് വരൂലേ ഇനി പെണ്ണാണ് പോകാനായിട്ട്?
അമ്മാവനൊന്നും വന്നില്ല, അമ്മായി മാത്രം വരുള്ളൂ.
അമ്മായി മതിയല്ല. എനിക്കറിഞ്ഞൂടാ, ഇനി അവിടെ ചെന്നിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ സങ്കടപ്പെട്ട് ഇവിടെ ഒന്നും കരയാനും പിടിക്കാനും നിൽക്കരുത്.
പിന്നെ അമ്മായിക്ക് നീയെന്ന് വെച്ച ജീവനാണ്. നിന്റെ കല്യാണം നടന്നു കാണാൻ അമ്മായിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതുകൊണ്ട് അമ്മായി അങ്ങനെ ഒന്നും ചെയ്യൊന്നുമില്ല, നീ വേണ്ടാത്തൊന്നും പറയൊന്നും വേണ്ടട്ടോ.
കണ്ടാ മതി കേട്ടാ.
ആ അല്ല, നിന്റെ കൂട്ടുകാരന്മാർ വല്ലൊരു മണ്ണുണ്ടോ?
ഞാൻ ദീപക്കിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവന്റെ വണ്ടിക്ക് പോകാന്ന് പറഞ്ഞ്. അതുപോരെ? ആ, എത്ര മണിക്ക് പോകണം?
9 മണിയൊക്കെ ആകുമ്പത്തേക്ക് റെഡി ആയിക്ക. അവിടെ 11 മണിക്കാണ് എത്തുമെന്ന് പറഞ്ഞത്. ഇവിടെ നേരത്തെ പോണല്ലോ.
ബ്രോക്കർ ഉണ്ടാവല്ലോ.
ആ
ആ, അപ്പൊ ഒരു 9 മണിയാകുമ്പോ വരാൻ പറയാം അവന്റെ അടുത്ത്. അമ്മ വന്ന് ചായ എടുത്ത്.
ആ
എന്തായി ലക്ഷ്മി, അവരെന്ത് പറഞ്ഞു?
അവൻ ഇത്തിരി നേരം മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
അവർക്ക് ഇഷ്ടവും ഇവിടേക്കാ.
അതെല്ലേ.
അവരിപ്പോ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പ നിശ്ചയോട്ടമൊക്കെ നടത്താലാ.
ആ, അത് മതി. എന്തായാലും അവർക്ക് ഇഷ്ടമായല്ല.
ആ, ഇനി അധികം പോക്കുവരവൊന്നും വേണ്ട.
ഓ, സമാധാനായി. ആ, ഉം.
നിശ്ചയോട്ട് നടത്തി ആ മോതിരവും മാറിക്കഴിഞ്ഞാല് പിന്നെ സമാധാനമായി. പിന്നെ
എനിക്കാണെങ്കിൽ ഒട്ടും സമാധാനം ഉണ്ടായില്ല എന്ത് പറഞ്ഞെന്ന് അറിയാനായിട്ട്. അത് ഞാൻ ചേട്ടനോട് പറഞ്ഞത്, ഞാനിപ്പോ വരാം, എന്താ അവരെ പറഞ്ഞാ വിളിച്ചാന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ ഓടി വന്നത് അതാണ്.
ആ, ഞാനും അവര് പോയ ശേഷം ഞാനിങ്ങനെ നിക്കായിരുന്നു.
ആ ആ
ബ്രോക്കറെ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കണുണ്ടായില്ല.
ഓ
പിന്നെ ഇച്ചിരി നേരം മുമ്പാണ് എന്നെ വിളിച്ചത്.
ആ ആ ഓ
ഞാനപ്പൊ മോനെ വിളിച്ചു പറഞ്ഞ് അവര് ഓക്കെ പറഞ്ഞെന്ന്. അപ്പൊ ദേ ഞാൻ വിളിക്കണോന്നൊക്കെ പറഞ്ഞ് നിക്കായിരുന്നു.
ആ,
അപ്പത്തേക്കും ഇങ്ങോട്ട് വന്ന്. പിന്നെ അതാണ് ഞാൻ വിളിക്കാതിരുന്നത്.
എന്തായാലും സമാധാനായി. അല്ല, അവന് വീടെന്തോ നോക്കണെന്ന് അറിഞ്ഞല്ല.
ആ, വീട് നോക്കണുണ്ട്.
ആ
അവന്റെ കയ്യിലിപ്പൊ കുറച്ച് പൈസ ഉണ്ട്. അപ്പൊ പിന്നെ അങ്ങനെ നല്ലൊരു വീട് കിട്ടണേ എടുക്കാലാന്ന് വെച്ചോണ്ടാണ്.
ആ ആ ആ, അതെന്തായാലും നന്നായി. ഇപ്പത്തെ പിള്ളേരൊക്കെ എല്ലാ പൈസയും നശിപ്പിച്ചോളണേ. അങ്ങനെ ഒരു ഇതുണ്ടായല്ല, വീട് നല്ലതല്ല, ഇപ്പൊ വാടകയ്ക്കായാലും കൊടുക്കാല. എന്താ വാടക കാശ് 16,000 രൂപയൊക്കെ ആവും. ഇതിപ്പോ നശിപ്പിച്ചു കളഞ്ഞൊന്നുമില്ലല്ലോ അവൻ, ഒരു വീടല്ലേ എടുക്കണുള്ളൂ.
ഉം.
നല്ല കാര്യമാണത്.
ആ, അപ്പൊ അവൻ പറഞ്ഞു കുറച്ച് പൈസ അവന്റെ കയ്യിലുണ്ട്, പിന്നെ ഒരു ലോണൊക്കെ എടുത്ത് നല്ലൊരു വീട് ഒരെണ്ണം നോക്കണുണ്ടെന്ന് പറഞ്ഞു.
ആ, നല്ല കാര്യം.
അല്ല, മക്കള് വരുവോ കല്യാണമൊക്കെ ആവുമ്പത്തേക്കും?
ഉം.
ജനുവരി ഒക്കെ ആവുമ്പത്തേക്കും എടുക്കാലാന്നൊക്കെ വിചാരിച്ചിരിക്കാണ്.
ഏയ്, അവര് വരുവൊന്നുമില്ല. അപ്പോഴൊക്കെ പിള്ളേർക്കൊക്കെ പരീക്ഷ ആയിരിക്കുള്ളൂടി. അവര് വരുവൊന്നുമില്ല. അവരിനി അടുത്ത കൊല്ലൊക്കെ വരുള്ളൂ. ലീവൊന്നും ഇല്ലെന്നാ പറയണവൻ.
ആ, വിളിക്കോ എല്ലാ ദിവസവും?
ഉം. ആ, വിളിക്കൊക്കെ ചെയ്യും.
പിള്ളേരൊക്കെ എന്തായി, വലിയതായിട്ടുണ്ടാവല്ലേ ഇപ്പൊ?
ആ, ഇതൊക്കെ വീഡിയോ കോളൊക്കെ വിളിക്കാറുണ്ട്.
ആ,
കുറുമ്പാണെന്നാ പറയണ എപ്പോഴും.
ഓ, അവരെയൊക്കെ കാണാൻ കൊതിയാണ്, എത്ര നാളായി കണ്ടിട്ട്.
ആ, വന്നാ വന്ന് കാണോന്നൊക്കെ ഉണ്ട്. പിന്നെ എന്തു പറയാനാണ്, അവർക്ക് കൊണ്ട് ജോലിയും കാര്യങ്ങളും തിരക്കൊക്കെ അല്ലേ.
ആ
അവരവരുടെ അങ്ങനെ കഴിയാണ്. ഉം.
ആ, എന്തായാലും അവര് സന്തോഷത്തോടെ ജീവിക്കണുണ്ടല്ലോ, നമുക്കത് മതി.
അതെ അതെ, അത് മതി. ഉം. എങ്ങനെ ഇറങ്ങട്ടെ, ചേട്ടനോട് പറയട്ടെ. ഇവിടുത്തെ കാര്യം പറയാൻ എന്താന്നറിയാൻ വേണ്ടി ഓടി വന്നത്. ചേട്ടന് ഒരു സമാധാനവും ഇല്ല.
ആ
ഇങ്ങനെ ചെല്ലട്ടെ എങ്കി.
ആ, ചെല്ല്.
ആ, ശരി എങ്കി.
ആ
ശ്ശോ, ഇന്നലെ ആ ചെറുക്കനെ എങ്ങനെ തോന്നിയെന്നാവോ. പാവം ലക്ഷ്മി, അവളിത് എങ്ങനെ സഹിക്കും ദൈവമേ. കല്യാണം കഴിഞ്ഞില്ല, അപ്പൊ തന്നെ ആ ചെറുക്കന് അച്ഛനെയും വേണ്ട അമ്മയും വേണ്ട. അവൾ എന്തെടുക്കണമെന്നാവോ ഈശ്വരാ. ലക്ഷ്മി, ലക്ഷ്മി,
ആ
നിങ്ങട് വന്നേ.
ആ, എന്താ നാത്തൂനെ?
ഞാൻ കേട്ടതൊക്കെ സത്യമാണാ?
എന്തുട്ടാണ് നാത്തൂനിപ്പൊ കേട്ടത്?
ഓ, ഒന്നും അറിയില്ല. അവനും അവന്റെ ഭാര്യയും കൂടി വീട് മാറാൻ പോണെന്ന് കേട്ടല്ല.
ആ അത് ശരിയാണ്, അവര് പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കാൻ പോണേണ്.
എന്നിട്ട് നീ ഒന്നും പറഞ്ഞില്ലേ?
ഞാനെന്ത് പറയാൻ, അവരവരുടെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യണ്, നമ്മളതിലെന്ത് പറയാനാണ്? കല്യാണം കഴിഞ്ഞ അവനായ അവന്റെ ജീവിതമായി.
അത് കൊള്ളാം. എടി, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വളർത്തി ഒരു കുടുംബമൊക്കെ ആക്കി എന്തിനാണ്? നമ്മ വയസ്സാങ്കാലത്ത് അവര് നോക്കാൻ വേണ്ടിയല്ലേ ഒരു കൂട്ട്. നീ ഇപ്പൊ ഒന്നും മിണ്ടാണ്ട് നീ അവരെ വിടാൻ നോക്കണേണാ?
ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്?
നീ അവരോട് പറയണം പോവാൻ പറ്റില്ല എന്ന് പറയണം, ഇവിടെ തന്നെ താമസിക്കണമെന്ന് പറയണം. നിന്റെ വായിൽ നാക്കില്ലേ?
ഞാൻ പറഞ്ഞാൽ ഇനി അവരൊക്കെ കേക്കുവോ?
കേക്കണം, അങ്ങനെയാണ് നമ്മുടെ മക്കളല്ലേ. കല്യാണം കഴിഞ്ഞ് അപ്പൊ തന്നെ പോവാൻ പോണ്, എന്തെന്നാണിത്? ഞാൻ വിചാരിച്ച വീടൊക്കെ മേടിച്ചപ്പോ എന്റെ വിചാരിച്ച വില വാടക കൊടുക്കാനായിരിക്കുമെന്ന്. ഓ, അവന്റെ മനസ്സിരിപ്പ് ഇതായിരുന്നാ. പെണ്ണ് വന്നില്ല, അപ്പോഴേക്കും ഇറങ്ങി പോവണം. അതിനോർത്ത് അമ്മേ സമ്മതിക്കാൻ പാടില്ല, പോണ്ടെന്ന് പറഞ്ഞാ പറയണം.
ഞാനിനി എന്ത് പറയാനാണ്? അവനെല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കണാണ്. കല്യാണം കഴിഞ്ഞ 2 ദിവസം കഴിഞ്ഞപ്പോ തന്നെ അവൻ എന്നോട് പറഞ്ഞ് അവൻ ആ പുതിയ വീട്ടിലേക്ക് മാറുന്നു. ഇത് കേട്ടോടെ എനിക്കാകെ എന്തോ പോലെ ആയിപ്പോയി, മനസ്സങ്ങ് ചത്തുപോയി.
അല്ല, ചേട്ടൻ എന്ത് പറഞ്ഞു?
ചേട്ടൻ തുടങ്ങി ആക്കും നല്ല വിഷമമായി, പക്ഷെ പുറത്തൊന്നും പറഞ്ഞില്ല. മക്കള് മക്കളുടെ ഇഷ്ടത്തിന് നടക്കട്ടെ എന്ന് പറഞ്ഞു.
ചേട്ടൻ അങ്ങനെ പറയുള്ളൂ. നീ ഒരു കാര്യം ചെയ്, അവനോടേ പോണ്ടെന്ന് തന്നെ പറ. പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥയെന്നറിയോ? അവള് കൊണ്ടുപോകും നിന്റെ മോനെ, പിന്നെ കിട്ടലുണ്ടാവൂല. പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ, ഇതാര് അമ്മായിയാ? ഒച്ചയും ബഹളവും കേട്ടപ്പോ തന്നെ ഊഹിച്ച് അമ്മായി ആയിരിക്കോളുന്നു. അല്ല, എന്താണ് അമ്മായി?
മോനെ, ഈ അമ്മായിയെ എന്തുണ്ടെങ്കിലും തുറന്നു പറയും. അതിപ്പോ നിനക്ക് ഒച്ചപ്പാടായിട്ട് തോന്നിയെങ്കിലേ എന്റെ തെറ്റൊന്നല്ല. എന്തായാലും നിന്റെ സ്വഭാവമല്ല എനിക്ക്.
അതെന്താണ് അമ്മായി അങ്ങനെ ഒരു വർത്താനം? എന്റെ സ്വഭാവത്തിന് എന്താണ് കുഴപ്പം?
നിന്റെ സ്വഭാവോ? നിന്റെ സ്വഭാവമേ കൂടുതലൊന്നും പറയാതിരിക്കണ നല്ലത്. എന്റെ മോനെ, നീ ആ വീട് മേടിച്ചപ്പോ ഞാൻ കരുതി വാടകയ്ക്ക് കൊടുക്കാനായിരിക്കും. ഇതിപ്പോ നിന്റെ ഭാര്യനെ കൊണ്ട് മാറേന്ന് ഞാൻ അറിയണ്ട. ഓ, എന്നാലും നിന്റെ മനസ്സേ നിനക്ക് അങ്ങനെ തോന്നിയല്ല അല്ലേ? ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ അമ്മേനെ അച്ഛനെ ഒഴിവാക്കിയിട്ട് ആ പെണ്ണുമ്പുളിനെ വിളിച്ചവൻ പോവാൻ പോണ്, നിനക്ക് എങ്ങനെ തോന്നിയടാ? അതിനും ഭേദേ അവരണ്ടോരെ അനാഥാലയത്തിൽ കൊണ്ടുവന്നാക്ക്. അതിന് പിന്നെ അന്തസ്സുണ്ട്. ഇത് പിന്നെ അച്ഛനമ്മനെ നോക്കണ്ടല്ല വയസ്സാം കാലത്ത്. അതാന്ന് എനിക്ക് മനസ്സിലായി. നീ ഒന്നും മിണ്ടണ്ട, അവനിങ്ങനെ വിട്ടോ.
ഞാനിപ്പോ എന്ത് പറയാനാണ് നാത്തൂനെ? ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? എല്ലാം അവൻ തീരുമാനിച്ച്. കല്യാണം കഴിഞ്ഞപ്പോ അവൻ ആകെ മാറിപ്പോയി. ഇനിയിപ്പോ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുന്നതേ ഞങ്ങളാണ്. ഞാനും അച്ഛനും എന്ത് തെറ്റാ നിങ്ങളോടൊക്കെ ചെയ്തത്? നീ എന്താണ് ഒന്നും മിണ്ടാതിരിക്കണത്? അമ്മായി ചോദിച്ചതിന് മറുപടി പറയടാ.
കഴിഞ്ഞ നിങ്ങക്ക് പറയാനുള്ളതെല്ലാം? എന്റെ അമ്മായി, ഈ അമ്മക്കേ ഇന്നലെ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഞാൻ അവളുടെ വീട്ടിൽ നിന്ന് മാറുന്ന കാര്യത്തിൽ. ഇപ്പൊ അമ്മായി വന്ന് ഓരോന്ന് കുത്തി കൊടുത്ത് അമ്മക്കും അതൊരു ബുദ്ധിമുട്ടായി ഞങ്ങളിപ്പോ ഇവിടുന്ന് മാറുന്നത്. പിന്നെ എന്റെ അച്ഛനമ്മേ എന്നെ നല്ലോണം കഷ്ടപ്പെട്ടാണ് വളർത്തിയെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവരെ നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ടെന്ന് നല്ല വ്യക്തമായിട്ട് എനിക്കറിയാം. ഞാൻ അവള് ഈ വീട്ടിൽ നിന്ന് മാറിയെന്നും വെച്ചോണ്ടേ ആ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ടായി പോകണമൊന്നുമില്ല. ഞാൻ അവരുടെ കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
പിന്നെ ഞാനും അവൾ എന്തുകൊണ്ട് ഇവിടെ നിന്ന് മാറണ്, അതിനുള്ളൊരു ഉത്തരവല്ലേ അമ്മായിക്ക് വേണ്ടത്? അത് ഞാൻ തരാം. കുറച്ചു മുമ്പ് അമ്മായി തന്നെയല്ലേ പറഞ്ഞത് അച്ഛനമ്മമാരെ നോക്കേണ്ട ഉത്തരവാദിത്തം മക്കൾക്കാണെന്ന്. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറഞ്ഞ ഉത്തരവാദിത്തം എന്റെ ഭാര്യക്കില്ലേ? അവളും ഒരു അച്ഛന്റെ അമ്മയുടെയും മകളല്ലേ? അപ്പൊ ആ ഉത്തരവാദിത്തം അവക്കും വേണമല്ല. എന്താണ് അമ്മായി ഞാൻ ചോദിച്ചതിന് ഉത്തരവില്ലേ? അമ്മായിക്ക് ഇതിന് ഉത്തരം ഉണ്ടാവില്ലെന്നേ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പൊ എന്റെ ഭാര്യ എന്റെ അച്ഛന്റെ അമ്മയുടെ ഒപ്പം ഈ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ഞാൻ 100% ഹാപ്പി ആയിരിക്കുള്ളൂ. കാരണം ഇത് ഞാൻ ജനിച്ചു വളർന്ന വീടാണ്, ഇതെന്റെ നാടാണ്, ഞാനിവിടെ ഓക്കെ ആയിരിക്കുള്ളൂ. പക്ഷെ എന്റെ ഭാര്യ ഇവിടെ ഓക്കെ ആയിരിക്കില്ല. തിരിച്ച് ഞാനിപ്പോ അവളുടെ വീട്ടിലാണ് താമസിക്കണതെന്ന് അമ്മായി ഒന്ന് കരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഓക്കെ ആയിരിക്കുമോ? ഇല്ല, എനിക്കിവിടെ താമസിക്കാൻ പറ്റൂല, ശ്വാസം മുട്ടലായിരിക്കുള്ളൂ. ഞാൻ അവിടെ അനുഭവിക്കുന്ന അവസ്ഥ എന്താണോ അത് തന്നെയാണ് എന്റെ ഭാര്യ ഇപ്പൊ ഈ വീട്ടിൽ അനുഭവിക്കുന്നത്. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളോടൊരു തീരുമാനം എടുത്തത്, വിവാഹശേഷം വേറൊരു വീട്ടിൽ ഞങ്ങൾ താമസിക്കുമെന്ന്. എല്ലാ കാര്യത്തിലും തുല്യത വേണമെന്നുള്ള പറയണത് ഭാര്യയും ഭർത്താവും തമ്മിൽ. അപ്പൊ ഈ ഒരു കാര്യത്തിലും തുല്യത ഇരിക്കട്ടെ എന്ന് ഞങ്ങളും അങ്ങ് വിചാരിച്ച്. അതുകൊണ്ട് ഇനിയുള്ള ഞങ്ങളുടെ ജീവിതം ആ പുതിയ വീട്ടിലായിരിക്കുള്ളൂ. പിന്നെ അമ്മായി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കാര്യത്തിലോർത്ത് അമ്മായി ആവലാതിപ്പെടണ്ട. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങളെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങളും ഞങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കും. അല്ല, ഇത്രയും ടെൻഷനും കാര്യങ്ങളും അടിച്ച് കൂടി വന്ന അമ്മായിയുടെ അടുത്ത് തിരിച്ച് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മായിയുടെ മക്കളെന്തി? അവരെവിടെയാണ്?
ആ, അവര് ഗൾഫില്, നിനക്കറിഞ്ഞൂടെ? അവര് ജോലി പോയതല്ലേ അവര്. പിന്നെന്താണ്?
ഓ, അവൻ ജോലിക്ക് പോയതാണല്ലേ. അങ്ങനെയാണെങ്കിലേ അവൻ കല്യാണം കഴിഞ്ഞ് പോയപ്പോ അവന്റെ ഭാര്യനെയും കൊണ്ട് പോയി എന്തിനാണ്? ഇപ്പൊ പോയിട്ട് 4-5 വർഷമായല്ല, ഇത്ര നാളായിട്ട് തിരിച്ചിങ്ങോട്ടേക്കൊന്നും വന്നിട്ടില്ല. ഈ പറഞ്ഞ അമ്മായിയുടെ മോനില്ലേ അച്ഛനമ്മനെ നോക്കണ ഉത്തരവാദിത്തം? അമ്മ ചോദിക്കുമ്പോ അമ്മായിയുടെ അടുത്ത് അമ്മായിയുടെ മോനില്ലേന്ന് ഉത്തരവാദിത്തം. എന്റെ അമ്മായി ആയിരുന്നേ സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ നേരെയാക്കാൻ നോക്ക്. എന്റെ ഉത്തരവാദിത്തം എന്താന്നേ അതെനിക്ക് നന്നായിട്ട് അറിയാം. അത് അമ്മായി പഠിപ്പിച്ചിട്ടുണ്ടാ എനിക്ക് മനസ്സിലാകാനായിട്ട്. മനസ്സിലായാ? അതെ, ഭാര്യയ്ക്കും ഭർത്താവിനും എല്ലാ കാര്യത്തിലും തുല്യത വേണമെന്നല്ലേ പറയാറ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ഭാര്യയും ഭർത്താവും വിവാഹശേഷം ഒരുമിച്ച് വേറൊരു വീട്ടിൽ താമസിക്കണമെന്നെടുത്ത തീരുമാനം ശരിയല്ലേ? നിങ്ങൾ ഇവരുടെ ഈ തീരുമാനത്തിനോട് യോജിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമന്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.